നമസ്കാരം. മരിച്ചുപോയ അമ്മയുടെ വളകളുടെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ സംസ്കാര ചടങ്ങുകൾ വൈകി. വെള്ളിവളയെ ചൊല്ലിയാണ് ഇത്തരത്തിൽ മക്കൾ തമ്മിൽ അടികൂടിയത്. ജയ്പൂരിലാണ് സംഭവം. ആഭരണം സ്വന്തമാക്കാനായി കത്തിക്കുന്നതിന് മുൻപ് മകൻ ചിതയിൽ കയറി കിടക്കുകയായിരുന്നു. ബന്ധുക്കളും നാട്ടുകാരും ഉൾപ്പെടെ ഇയാളെ മാറ്റി നിർത്താൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തന്റെ ആവശ്യം അംഗീകരിക്കണമെന്ന് ഇയാൾ പറഞ്ഞു. അതായത് അമ്മയുടെ വെള്ളിവള തനിക്ക് തന്നെ വേണം. സംഭവത്തിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വൈറലായി മാറുകയാണ്. മരിച്ച ഭൂരിദേവിക്ക് ഏഴ് മക്കളാണുള്ളത്. ആൺമക്കൾ ഒരുമിച്ചാണ് താമസിച്ചിരുന്നതെങ്കിലും ഓംപ്രകാശ് മാത്രം മറ്റൊരു സ്ഥലത്ത് മാറി താമസിക്കുകയായിരുന്നു. ഇയാളാണ് ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയത്. മറ്റ് ആറ് സഹോദരങ്ങളും ഓംപ്രകാശും തമ്മിൽ സ്വത്തിന്റെ തർക്കം നിലനിന്നിരുന്നു. ഈ സമയത്താണ് അമ്മ മരിച്ചത്. മൃതദേഹം സംസ്കരിക്കുന്നതിന് മുമ്പ് ആഭരണങ്ങൾ ഊരിമാറ്റി മൂത്ത മകൻ ഗിർധാരിക്ക് കൈമാറി. ഇതാണ് ഓംപ്രകാശിനെ ചൊടിപ്പിച്ചത്. പിന്നീട് ഓംപ്രകാശ് വളകൾ തനിക്ക് വേണം എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് അവിടെ പ്രശ്നമുണ്ടാക്കി. ഒടുവിൽ കത്തിക്കുന്നതിന് മുമ്പ് ചിതയിൽ കയറി കിടക്കുകയും ചെയ്തു. എന്തായാലും പിന്നീട് ആഭരണങ്ങളെല്ലാം കൊണ്ടുവന്ന് ഓംപ്രകാശിന് നൽകിയപ്പോഴാണ് ഇത്തരത്തിൽ പ്രശ്നം അവസാനിച്ചത്.